ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മധുരക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയൊക്കെ അല്ലേ കഴിച്ചിട്ടുള്ളൂ, ഡോണറ്റ് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ മധുരക്കിഴങ്ങ് കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മധുരക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ തൊലി കളഞ്ഞ് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടാണ് പുഴുങ്ങിയെടുത്തത്. അങ്ങനെ ഇത് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ആ ചൂടിൽ തന്നെ ഉടച്ചെടുത്താൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അങ്ങനെ ഇത് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്തോളം ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ചൂടാറിയതിന് ശേഷം ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരേക്ക് നമുക്ക് മിൽക്ക് പൗഡറും ചേർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതിലേക്കൊരു കാൽ കപ്പ് മിൽക്ക് പൗഡറാണ് കേട്ടോ ചേർത്തിയിട്ടുള്ളത്. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട്, ഇത് മധുരമുള്ള കിഴങ്ങാണ് കേട്ടോ, മധുരം കുറവാണെങ്കിൽ പഞ്ചസാര നമുക്ക് കുറച്ചും പാടെ കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് മൈദൻ്റെ പൊടിയാണ് നമ്മൾ ചേർത്തി കൊടുക്കുക. മൈദപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ അരക്കപ്പ് ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കണ ആ ഒരു രീതിക്ക് എത്തണ വരേക്ക് ഇതൊന്ന് കുറച്ചായിട്ട് മൈദ ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഏകദേശം ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ട് ഇതിൽ നിന്ന് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടിയെടുത്തതിന് ശേഷം ഇത് കൈയിൻ്റെ നടുക്ക് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ വിരൽ വെച്ചിട്ട് നടുക്കൊരു ഹോളുണ്ടാക്കി കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഈ മുട്ടയുടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പിന്നെ കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നമ്മൾ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതാ അതുപോലെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെക്കട്ടോ. അപ്പം അതിൻ്റെ ഉൾവശം ഒന്ന് ജസ്റ്റ് ഒന്ന് ആ മൈദയൊക്കെ ചേർത്തിയതല്ലേ, ഒന്ന് കുക്കാവാണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പിന്നെ ഒരു വശം ആവണ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കണേ. പിന്നെ അതുപോലെ ബ്രെഡ് ക്രംസ് ആണ്, അപ്പോൾ കരിഞ്ഞു പോവാതെയും ശ്രദ്ധിക്കണം.
അങ്ങനെ ഞാൻ രണ്ട് വശം ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഏകദേശം ഇവിടെ റെഡിയായ സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം മധുരക്കിഴങ്ങ് ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മധുരക്കിഴങ്ങ് കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.